കേട്ടോ. അത് സോമനും നമ്മളും തമ്മിലുള്ള വല്ലാത്ത ഒരു ഇഴയടുപ്പമാണ്. ആ അടുപ്പത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. തലസ്ഥാനത്ത് ഒരുപാട് പത്രപ്രവർത്തക രംഗത്തുള്ള പ്രമുഖരുണ്ടായിരുന്നു. പക്ഷെ ആ പ്രമുഖരെല്ലാം നമ്മുടെ മനസ്സിലുമുണ്ട്. പക്ഷെ സോമൻ അതിൽ നിന്നെല്ലാം ഒരു മാറ്റമാണ്. ഓരോ വ്യക്തിയോടുമുള്ള ഒരു വല്ലാത്ത സൗഹൃദം, വ്യക്തികളുമായി നേരിട്ടുള്ള സൗഹൃദം. ആ സൗഹൃദത്തിൽ വേറെയൊന്നുമില്ല. ഇപ്പം അദ്ദേഹം കാട്ടിൽ പോയിട്ട് വന്നാൽ തിരിച്ചു വരുമ്പോൾ എനിക്കെന്തെങ്കിലും ഒന്ന് കൊണ്ടുതരും. ഒന്നുകിൽ ഒരു സഞ്ചി. ആ സഞ്ചിക്ക് വലിയ മൂല്യമുണ്ട്. ആ കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സഞ്ചിന്റെ വില എത്രയാന്നുള്ളതല്ല, അത് കൊണ്ടുവരുന്നൊരു മൂല്യമുണ്ട്. ഒരു വലിയ മനസ്സാണ് ആ സഞ്ചി. അങ്ങനെ ഒരുപാട് പേർക്ക് ഓർമ്മയുണ്ടാവും. ഞാൻ ആലോചിക്കുകയാണ്, ഈ ജനുവരി മാസം വരുമ്പോൾ എന്നോട് പറയും, രവിയേട്ടാ ഡയറി തന്നേക്കണേ. അത് നമ്മൾ തമ്മിലുള്ളൊരു വല്ലാത്ത ബന്ധം. അത് ഇതെല്ലാവർക്കും ഉള്ളതാണ്, അതിന്റെ ഭാഗമാണ്. സോമൻ ആരുമായും ആത്യന്തികമായൊരു പണക്കത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പണങ്ങാൻ കഴിയില്ല, ഇണങ്ങി മാത്രമേ ശീലമുള്ളൂ. അങ്ങനെയുള്ള സോമന്റെ പേരിൽ തലസ്ഥാനത്ത് നമ്മൾ ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സാധാരണഗതിയിലുള്ള പരിപാടിയിൽ ആളുകളെ വിളിക്കുമ്പോഴല്ല നമ്മൾ വിളിച്ചിരിക്കുന്നത്. എല്ലാവരും എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം ഇപ്പോൾ കുറച്ച് പേര് 1.5 മണിക്കൂർ നേരം ഇവിടെ കാത്തിരുന്ന് കേട്ടോ, 1.5 മണിക്കൂർ നേരം കാത്തിരുന്ന് എന്നിട്ടും എല്ലാവരും ഇവിടെ ഇരിക്കുക. അതിൻ്റെ അർത്ഥം എന്താ? അത്രമാത്രം മനസ്സിൽ സോമനെ അവരിഷ്ടപ്പെടുന്നു, മനസ്സിൽ ഇപ്പോഴും സോമനുണ്ടെന്ന. അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. സോമന്റെ ഈ നാലാമത്, സോമൻ നമ്മളെ വിട്ടുപിരിഞ്ഞ് നാലാമത്തെ വർഷം, 4 വർഷം പൂർത്തിയാകുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മ ഒരിക്കലും മായാതെ മറയാതെ നിർത്താനാണ് നമ്മുടെ ഫ്രറ്റേണിറ്റി ഇവിടെ രൂപീകരിച്ചത്. അതിൻ്റെ പ്രവർത്തനമാണ് നേരത്തെ സുജിത്ത് ഇവിടെ പറഞ്ഞു. സുജിത്താണ് അതിൻ്റെ സെക്രട്ടറി. നമ്മളെല്ലാവരും കൂടി അതിൽ വേറെ തർക്കങ്ങളോ ഏർപ്പാടുകളൊന്നുമില്ല. മറ്റ് ഏർപ്പാടുകളില്ല. അതിൽ നമ്മളെ നന്നായി സഹായിക്കുന്നതാണ് ഈ മീഡിയ അക്കാദമി. മീഡിയ അക്കാദമി സഹായിക്കുന്ന മാത്രമല്ല, നമ്മളിതിൻ്റെ പേരിൽ നമ്മളൊരു ചെയർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും അറിയുന്നതാണ്. സോമൻ്റെ പേരിലൊരു ചെയർ. നമ്മുടെ പത്രപ്രവർത്തനം പഠിപ്പിക്കുന്ന എല്ലാ സ്ഥലത്തും ആ ചെയറിൽ പ്രഭാഷണം ഉണ്ടാവും. ഫസ്റ്റ് പ്രഭാഷണം ഈ ബിജുവിൻ്റെതായിരുന്നു. സത്യം പറഞ്ഞാൽ അദ്ദേഹം തുടങ്ങി അവസാനിക്കുന്നവരെ ഞാൻ അങ്ങനെ അവിടെ ഇരുന്ന് എറണാകുളത്ത് അത്ര മനോഹരമായ അവതരണമായിരുന്നു. അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് ഞാൻ പുകഴ്ത്തി പറയില്ല, നിങ്ങൾ കേൾക്കാലോ.
കാരണം ഈ തവള എന്ന് പറയുന്ന ഒരു വർഗമുണ്ടല്ലോ, നമ്മൾ തവളേനെ കാണുന്നതും ഈ തവള വംശത്തെക്കുറിച്ചുള്ള ആധികാരികമായ പ്രഭാഷണം കൂടിയാകുമ്പോൾ മനസ്സിനെ വല്ലാത്ത അത് ഉള്ളു തട്ടി. ഞാനെനിക്ക് സുജിത്തോട് പറഞ്ഞ, സുജിത്തെ, അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഇവിടെ വേണം. മാത്രമല്ല, നമ്മൾ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് ഓരോ സ്ഥലത്തും ചേർന്ന പ്രഭാഷണം നമ്മൾ നടത്തുന്നുണ്ട്, മാറി മാറി, കോഴിക്കോടും കൊച്ചിയിലും എല്ലാം. അങ്ങനെ സോമന്റെ ഈ ചെറിയ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനം നമ്മുടെ തലസ്ഥാനത്ത് ഒരിക്കലും മായാതെ നിലക്കാതെ പോകാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണമുണ്ട് എന്നുള്ളത് നമുക്ക് വലിയ കാര്യമാണ്. ആ സഹകരണത്തെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ 1.5 മണിക്കൂർ നേരം ഈ മുമ്പിലൊക്കെ ഇരിക്കുന്ന ആളുകളിലെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു മിനിറ്റിന് അത്രമാത്രം വിലയുള്ള ആളുകളാണ്. പക്ഷെ അവരിരുന്ന് എന്താ സോമന്റെ ഓർമ്മ മനസ്സിൽ വെച്ചോളൂ. അദ്ദേഹത്തിന്റെ കുടുംബം ഇവിടെയുണ്ട്. അവരാ സാധാരണഗതിയിൽ നമ്മളത് വിളിച്ചു പറഞ്ഞേ ഉള്ളൂ, അവരിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ചേർന്ന ഈ കുടുംബ സദസ്സ്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ നമ്മുടെ അന്നേ തീരുമാനിച്ചാണ് ഓപ്പോസിഷൻ ലീഡർ, അദ്ദേഹമാണെങ്കിൽ അസംബ്ലിയിൽ തിരക്കിലടക്കുന്ന വന്നത്. വളരെ മനസ്സിൽ നമുക്ക് എന്തായാലും അദ്ദേഹത്തിന്റെ വരവിനെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, പ്രിയങ്കരനായ ഡോക്ടർ SD Biju, പ്രിയപ്പെട്ട Shri RS Babu, Shri Sunny Joseph, Shri Sujith, മറ്റ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നിയമസഭ ഇന്ന് ഈ മുഖ്യമന്ത്രിയുടെ ഒരു ലാസ്റ്റ് പ്രസംഗം കൂടിയായിരുന്നു. അദ്ദേഹം 2 മണിക്കൂർ എടുത്തുകൊണ്ടാണ് ഇത്ര വൈകിയത്. പിന്നെ അതിനു മുമ്പൊരു റൂൾ 50 നോട്ടീസും രണ്ടാമത് എടുത്തു. വൈകി വന്നതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോരാനും പറ്റില്ല, പിന്നെ അതൊരു ഇംപ്രോപ്പറൈറ്റി ഉണ്ട്. നിങ്ങൾക്കുണ്ടായ അസൗകര്യത്തിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. സോമേട്ടൻ്റെ ഒരു സ്മരണ നമ്മൾ പുതുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൊരു വിങ്ങലായി, ഒരു പ്രയാസമായി അദ്ദേഹം നിൽക്കുകയാണ്. ഇത്ര പെട്ടെന്ന് നമ്മളെ കൂടെ നിന്ന് അദ്ദേഹം പോകുമെന്ന് നമ്മൾ ആരും ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം. നമുക്ക് എല്ലാവർക്കും അദ്ദേഹവുമായിട്ട്, അതുപോലെ ഈ വേദിയിലിരിക്കുന്നവർക്കും അവിടെ ഇരിക്കുന്നവർക്കും എല്ലാവർക്കും വ്യക്തിപരമായ വലിയൊരു ഹൃദയബന്ധം അദ്ദേഹത്തിനായിട്ടുണ്ടായി. അതൊരു ബന്ധങ്ങളെല്ലാം, വ്യക്തിബന്ധങ്ങളെല്ലാം വളരെ ഭംഗിയായി സൂക്ഷിക്കാൻ നന്നായി അറിയാവുന്ന ഒരാളായിരുന്നു. ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ആഴത്തിലുള്ള പഠനവും നല്ല വായനയും നല്ല സാമൂഹ്യ ബോധവും കിട്ടുന്ന ഒരു വാർത്ത കൃത്യമായ ഒരു വാർത്തയായിട്ട് പ്ലേസ് ചെയ്യാനുള്ള മിടുക്കുമെല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വാർത്തകൾ കണ്ടെത്താനുള്ള പ്രത്യേകമായ കാര്യമുണ്ടായിരുന്നു. അത് നിയമസഭ നന്നായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഞങ്ങളെയൊക്കെ നിയമസഭാ അംഗം എന്നുള്ള നിലയിൽ ഏറ്റവും ബെസ്റ്റ് സമയമായിട്ട് ഞാൻ കഴിഞ്ഞ 25 വർഷത്തെ നിയമസഭയിൽ ഞാൻ എന്റെ വിലയിരുത്തിയിട്ടുള്ളത് 2006 മുതൽ 11 വരെ പ്രതിപക്ഷത്തിലിരുന്ന സമയത്താണ്. ഏറ്റവും കൂടുതൽ ഇന്റർവെൻഷൻസ് ഉണ്ടായ സമയമാണ്. ആ സമയത്തെല്ലാം അദ്ദേഹം ഈ നിയമസഭ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയമാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാജീവ് കൂടി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അത് എല്ലാ ദിവസവും എന്നതുപോലെ എല്ലാ ഇടപെടലുകളുടെ കാര്യത്തിലും അദ്ദേഹം അത് നല്ല രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ അദ്ദേഹം, ഞാനൊരു വളരെ ജൂനിയർ MLA ആയിരുന്ന സമയത്ത് നന്നായി അത് പ്രോത്സാഹിപ്പിക്കുകയും നന്നായി പറയുന്ന സമയത്ത് അത് നല്ലതാണെന്ന് പറയുകയും പോരാ എന്ന് തോന്നുന്ന ദിവസം പോരാ എന്ന് തന്നെ നമ്മളോട് കൃത്യമായി അറിയിക്കുകയും ചെയ്തിരുന്നൊരു മാധ്യമപ്രവർത്തകനാണ്. മാത്രമല്ല, അന്ന് നമ്മൾ കൂടുതൽ ഇടപെട്ടിരുന്ന ഭൂമി പ്രശ്നങ്ങളിലാണ്. ആ ഭൂമി പ്രശ്നങ്ങളിൽ വളരെയധികം താല്പര്യമുള്ള ഒരാളായിരുന്നു അദ്ദേഹം. Kerala ത്തിലുടനീളം നടന്ന അന്നാണ് HMT ഭൂമി കേസ്, തോഷിബ ആനന്ദിലെ ഭൂമി കേസ്, മർക്കിസ്റ്റൺ എസ്റ്റേറ്റ് കേസ് തുടങ്ങിയ പ്രമാദമായ ഹാരിസൺ malayalam ത്തിന്റെ ഇപ്പോഴും മാറാതെ നിൽക്കുന്ന ഭൂമി കേസ്, ഇതൊക്കെ ഉണ്ടായത് 2006-നും 11-നും ഇടയിലാണ്. മിക്കവാറും വിഷയങ്ങൾ അതെല്ലാം കൊണ്ടുവന്നത് ഞാനാണ്. അപ്പം നിരന്തരമായി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുമായിരുന്നു. രാഷ്ട്രീയം സൂക്ഷ്മതയോടുകൂടി അദ്ദേഹം വിലയിരുത്തുമായിരുന്നു. ആഴ്ചക്കുറിപ്പുകൾ വളരെ രസകരമായിട്ട്, അല്ലേ, ഒരു പ്രത്യേകതയുണ്ട്, ഒരു സറ്റയറായിട്ട് അതിനെ ന്യൂസിന്റെ റിയാലിറ്റിയെയും അതിനെ തമ്മിൽ കണക്ട് ചെയ്തിട്ട് നല്ല രസകരമായി ഒരു റീഡബിലിറ്റി ഉള്ള ഒരു കോളമായിട്ട് അദ്ദേഹം വളരെ നന്നായി അത് ചെയ്തിരുന്നു. അതെല്ലാം എൻ്റെ ഓർമ്മയിലുണ്ട്. പിന്നെ ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചത് അദ്ദേഹത്തിന്റെ പരിസ്ഥിതി പ്രവർത്തനമാണ്. നല്ല യാത്രയാണ്. ഞാനും ഒരു 18 വയസ്സ് മുതൽ ട്രെക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം, ഞങ്ങൾ സൗത്ത് ഇന്ത്യയിലെ മിക്കവാറും കാടുകൾ ട്രെക്ക് ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അദ്ദേഹം ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞ് തിരിച്ചു വന്നാലുള്ള അനുഭവം ഞാനുമായി പങ്കുവയ്ക്കുമായിരുന്നു. ഞാൻ യാത്ര ചെയ്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അദ്ദേഹമായിട്ട് പങ്കുവയ്ക്കുമായിരുന്നു. എന്നേക്കാൾ ഒക്കെ വളരെ കൂടുതൽ ആ ബയോഡൈവേഴ്സിറ്റിയെ കുറിച്ച് അദ്ദേഹത്തിനായിട്ടൊക്കെ ബന്ധം കൂടുതലുണ്ടായിരുന്നത് CSC ബിജുവിനൊക്കെയാണ്. കൂടുതൽ ആ ബയോഡൈവേഴ്സിറ്റിയെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്യാൻ, ആ ഫ്ലോറ ഫോണയെ കുറിച്ചൊക്കെ വളരെ ഭംഗിയായിട്ട് അത് പഠിക്കാനും, പ്രത്യേകിച്ച് വെസ്റ്റേൺ ഗാർഡ്സിനെ കുറിച്ചുള്ള ഒരുപാട് വലിയ സങ്കല്പങ്ങൾ അദ്ദേഹം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു പരിസ്ഥിതിവാദിയായിരുന്നു യഥാർത്ഥത്തിൽ. അത് പറഞ്ഞാൽ പിന്നെ ആ സബ്ജക്റ്റ് നിൽക്കില്ല. സംസാരിച്ചു തുടങ്ങിയാൽ ആ സബ്ജക്റ്റ് നിൽക്കില്ല. എല്ലാ പക്ഷികളെക്കുറിച്ച്, മൃഗങ്ങളെക്കുറിച്ച്, എല്ലാത്തിനെക്കുറിച്ചും, ഓരോ തരത്തിലുള്ള മരങ്ങളെക്കുറിച്ച്, അതിന്റെ ഫാമിലിയെക്കുറിച്ച് ഞാൻ പറയും. ഇടയ്ക്ക് ബോട്ടണിയും സുവോളജിയും എല്ലാം പറയുന്നുണ്ടല്ലോ എന്ന് തമാശയായിട്ട് ഞാൻ പറയും. ബോട്ടണിയും പറയും, സുവോളജിയും പറയും, സസ്യങ്ങളെക്കുറിച്ച് പറയും, ജന്തുജാലങ്ങളെക്കുറിച്ച് പറയും. അപ്പൊ ഞാനിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ നമ്മുടെ പെരിയാറിൽ വെച്ചിട്ട് നീലഗിരി മാർട്ടിൻ എന്ന് പറയുന്ന ഒരു ഇതിനെ കണ്ടു. വളരെ അപൂർവമായി മാത്രം കാണാൻ കിട്ടുന്ന സംഭവം. ഞാൻ ആദ്യം വിളിച്ചു പറഞ്ഞത് സോമേട്ടനോടാണ്, ഇത് കണ്ടു, നേരിട്ട് കണ്ടു എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല, എനിക്കിതൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ എപ്പോഴും പറഞ്ഞു. അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അത് വളരെ പാഷനേറ്റ് ആയിട്ട് ആ പ്രകൃതിയോടുള്ള അദ്ദേഹത്തിന്റെ ഒരു ബന്ധം എനിക്ക് വളരെ അനുഭവപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഓരോ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് ചോദിക്കും. ഓരോ സ്ഥലത്തും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കണ്ട സസ്യങ്ങളെ പറ്റി, പ്ലാന്റ്സിനെ പറ്റി, വ്യത്യസ്തമായ മൃഗങ്ങളെ പറ്റി, അതിന്റെ ഫാമിലിയെ പറ്റി എല്ലാം ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള, ഇത് ആ സയൻസ് പഠിച്ച ഒരാൾക്ക് അറിയാവുന്നത് പോലെ തന്നെ അത്രയും ഒരു ഡീറ്റെയിലിങ്ങിലേക്ക് പോകാൻ ഉള്ള കോമ്പിറ്റൻസ് അദ്ദേഹത്തിന് ആ സബ്ജക്റ്റിലുണ്ടായിരുന്നു. എല്ലാ ദിവസവും നന്നായി വായിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഒരു മിനിമം ഇത്ര പേജെങ്കിലും കൃത്യമായിട്ട് വായിക്കുമായിരുന്നു. വായിക്കുന്ന നല്ല കൃതികളെക്കുറിച്ച് പങ്കുവയ്ക്കുമായിരുന്നു. അത് വായിക്കണമെന്ന് പറയായിരുന്നു, ഷെയർ ചെയ്യായിരുന്നു. അപ്പൊ ആ സൗഹൃദ സദസ്സിലെല്ലാം ഇത്തരം കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുന്ന ഒരു നല്ല സുഹൃത്ത് ബന്ധം ആ Kerala ത്തിലകത്തും പുറത്തുമെല്ലാം അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ, രാഷ്ട്രീയം സംസാരിക്കേണ്ട സ്ഥലത്ത് രാഷ്ട്രീയം, പരിസ്ഥിതി സംസാരിക്കേണ്ട സ്ഥലത്ത് പരിസ്ഥിതി, വായന സംസാരിക്കേണ്ടിടത്ത് വായന, ഇങ്ങനെ ഒരു വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടുള്ള ഒരു വലിയ സുഹൃത്ത് ബന്ധം ഈ എല്ലാ കാറ്റഗറിയിലും പെട്ട ആളുകളുമായി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ പത്രപ്രവർത്തകരുമായിട്ടുള്ള ഒരു എല്ലാവരുമായിട്ടുള്ളൊരു സൗഹൃദം എല്ലാം കാത്തു സൂക്ഷിച്ചിരുന്നു. നമുക്കൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണെങ്കിലും നമുക്കൊരു സുഹൃത്താണ് എന്ന് പറയുന്നതായിരുന്നു ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. ഒരു വളരെ ഒരുപാട് ഓർത്തു വയ്ക്കാൻ അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഓർത്തു വയ്ക്കാൻ ഒരുപാട് നമ്മുടെ എല്ലാം ഹൃദയത്തിലുണ്ട്. നമ്മുടെ ഹൃദയത്തിനകത്ത് സ്ഥാനമുണ്ടായിരുന്ന ഒരാളാണ്. എന്ത് കാര്യവും നമുക്ക് പറയാൻ, നമുക്കൊരു വിഷമം ഉണ്ടാകുമ്പോൾ അത് പങ്കുവയ്ക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു. നമ്മളെ തിരിച്ച് ആശ്വസിപ്പിക്കുമായിരുന്നു, നമുക്ക് ധൈര്യം തരുമായിരുന്നു. അങ്ങനെയുള്ള ഒരു നമ്മുടെ സുഹൃത്തെന്ന് പറയുന്നത് അതല്ലേ. നമുക്ക് നമ്മുടെ എല്ലാ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും നമ്മളോടൊപ്പമുള്ളയാൾ, നമ്മുടെ സ്വഭാവത്തിന്റെ സവിശേഷതകൾ തിരിച്ചറിയുന്ന ഒരാൾ, നമ്മുടെ പ്രത്യേകതകളെ തിരിച്ചറിയുന്ന ഒരാൾ, അത് നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്തണമെന്ന് സ്നേഹപൂർവ്വം നമ്മളോട് ഉപദേശിക്കുന്ന ഒരാൾ, നമ്മളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരാൾ. അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ എല്ലാമുള്ള, ഞാൻ ഈ പറഞ്ഞ എല്ലാ കാറ്റഗറിയിലും ഉള്ള ഒരു സ്നേഹിതരെ, ഈ പറയുന്ന അദ്ദേഹം പലരോടും സംസാരിക്കുന്ന ഈ പലവിധ വിഷയങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് സംസാരിക്കും. ഞങ്ങളൊരു ഗ്രീൻ മൂവ്മെന്റ് അന്ന് ഉണ്ടാക്കിയപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ പിന്തുണ തന്നിട്ടുള്ള ആളും അദ്ദേഹമാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ഞങ്ങൾ നദികൾ അന്വേഷിച്ചുള്ളൊരു യാത്ര, നദികളെ Kerala ത്തിലെ ചന്ദ്രഗിരി പുഴ വരെ നീണ്ടുനിന്ന നെയ്യാർ മുതൽ ചന്ദ്രഗിരി വരെ എന്ന് പറയുന്ന പുഴകൾ സന്ദർശിച്ച പുഴകളുടെ വിഷയങ്ങൾ പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് MLA-മാര് Kerala മുഴുവൻ ഒരു പര്യടനം നടത്തുന്നുണ്ട്. ആ പര്യടനത്തിനൊക്കെ ഞങ്ങൾക്ക് തന്ന മെറ്റീരിയൽസ് തന്നത്, ഞങ്ങൾക്ക് നല്ല ബാക്കപ്പ് തന്നത് എല്ലാ അദ്ദേഹമായിരുന്നു. അപ്പൊ നെയ്യാറിനെ കുറിച്ച് ചോദിച്ചാൽ നെയ്യാറിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും.
പെരിയാറിനെ കുറിച്ച് പറഞ്ഞാൽ പെരിയാറിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും. അപ്പൊ അതിനൊരു ഭയങ്കരമായ ഒരു സപ്പോർട്ടും അതിന്റെ ഒരു സോഷ്യൽ കോസിനെ കുറിച്ചൊക്കെ ഉള്ള അദ്ദേഹത്തിന്റെ ധാരണകളും എല്ലാം വളരെ വളരെ വ്യത്യസ്തമായിരുന്നു എന്നാണ്. ഓർത്താൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ വൈകി വന്നിട്ട് ദീർഘമായി പ്രസംഗിക്കുന്നത് അനൗചിത്യമാണ് എന്ന് തിരിച്ചറിയുന്നതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയങ്കരനായ, എന്നും നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു വലിയ സുഹൃത്തിന്റെ ആ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദരവുകൾ അർപ്പിക്കുന്നു. കുടുംബത്തിന് നമ്മളെക്കാൾ എല്ലാം പ്രധാനമാണ്, സുഹൃത്തുക്കളെക്കാൾ എല്ലാം പ്രധാനമാണ്. കുടുംബത്തിന് ഒരാൾ, പ്രധാനപ്പെട്ട ഒരാൾ നഷ്ടപ്പെടുമ്പോൾ ആ കുടുംബത്തിന്റെ ദുഃഖം അത് എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. അവരുടെ ആ പ്രയാസത്തിലും എല്ലാം പങ്കുചേർന്നുകൊണ്ട് ഞാൻ ഈ അനുസ്മരണ സമ്മേളനം അത് കൃത്യമായി സംഘടിപ്പിക്കുന്ന നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകമായതിന്റെ സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി രാജീവിനെ.
ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, ബഹുമാനായ media academy chairman Shri RS Babu, പ്രിയപ്പെട്ട സണ്ണി ജോസഫ്, ഏറെ ബഹുമാനായ അധ്യക്ഷൻ ആദ്യം പറയണ്ടേ, പ്രിയപ്പെട്ട ശ്രീ Pannyan Raveendran, അതുപോലെ തന്നെ നാലാമത് ഈ സോമനാഥ് അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട ഡോക്ടർ സത്യഭാമദാസ് ബിജു, ഈ സോമനാഥിന്റെ കുടുംബാംഗങ്ങൾ, ഇതിന്റെ സംഘാടക സമിതി അംഗങ്ങൾ, പ്രിയപ്പെട്ടവർ. നേരത്തെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഏറെ വൈകിയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. രാവിലെ സുജിത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു, നേരത്തിന് വരുമോ ഇല്ലയോ എന്നത് പ്രതിപക്ഷ നേതാവിന്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്. ആദ്യത്തെ ദിവസത്തെ രീതിയാണെങ്കിൽ കുറെ കൂടി നേരത്തെ ഞങ്ങൾ എത്താം, രണ്ടാമത്തെ ദിവസത്തെ രീതിയാണെങ്കിൽ നേരത്തിനെത്താം, പുതിയ രീതിയാണെങ്കിൽ ഒന്നും പറയാനും പറ്റില്ല. അപ്പൊ ഇന്ന് ഈ ആദ്യത്തിന് രണ്ടാമതും വ്യത്യസ്തമായതുകൊണ്ട് ഈ ചർച്ച അവസാനം വരെ ഇരുന്നുകൊണ്ടാണ് ഈ ഞങ്ങൾ രണ്ടുപേരും വൈകിയത്. എനിക്കാണെങ്കിൽ ഇനിയിപ്പോൾ ക്യാബിനറ്റ് 6:30-ക്കുണ്ട്, സ്വാഭാവികമായിട്ടും ക്യാബിനറ്റ് നോട്ടുകളൊക്കെ വന്നിട്ടേ ഉള്ളൂ. വന്നിട്ട് നേരത്തെ വന്നെങ്കിൽ നമ്മൾ സഭയിലായതുകൊണ്ട് പൂർണ്ണമായിട്ടും നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ വരേണ്ടത് എൻ്റെ കൂടി ഒരു ഉത്തരവാദിത്വമായതുകൊണ്ടാണ് ഓടി വന്ന് പോകാമെന്ന് കരുതിയത്. ഇവിടെ നേരത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ സോമനാഥുമായിട്ടുള്ള ഏറെ ആഴത്തിലുള്ള വ്യക്തിബന്ധം സൂചിപ്പിക്കുകയുണ്ടായി. എനിക്ക് അത്ര ആഴത്തിലുള്ള വ്യക്തിബന്ധമില്ല. കാണുക, സംസാരിക്കുക, അത്യാവശ്യം ഫോൺ വിളിക്കുക, പിന്നൊരു കുറച്ചു കാലം ദേശാഭിമാനി ചുമതലയുള്ള കാലഘട്ടത്തിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച സന്ദർഭത്തിൽ ഉള്ള ചില അടുപ്പങ്ങൾ. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് വളർന്ന് തിരുവനന്തപുരത്തേക്ക് കുടിയേറിയതായതുകൊണ്ട് ആ രൂപത്തിലുള്ള ബന്ധങ്ങളും സോമനാഥായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ എഴുത്ത് എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നതാണ്. നിയമസഭ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, ഭാഷയുടെ സൗന്ദര്യം, ചിമിഴിലൊതുക്കപ്പെട്ട ലളിതമായ വാക്കുകൾ, സഭയിൽ എന്ത് നടന്നു എന്നതിൻ്റെ ഒരു ഹ്രസ്വചിത്രം വായനക്കാരന് അനുഭവേദ്യമാകുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ എഴുത്ത്. ഒരിക്കൽ ഞാൻ ദേശാഭിമാനിയിലുള്ള സന്ദർഭത്തിൽ അങ്ങനെയൊക്കെ എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഈ അകത്തളം കോളം നിയമസഭാ അവലോകനം വേണോ എന്ന് തന്നെ ഞാൻ ഒരിക്കൽ ഞങ്ങളുടെ മീറ്റിംഗിൽ ചോദിക്കുകയുണ്ടായി. കാരണം ആ ഒരു പൊതുവായ ചിത്രം വായിക്കുന്ന ആൾക്ക് ലഭിക്കേണ്ടതുണ്ട്. പാർലമെന്റിൽ നിന്ന് വ്യത്യസ്തമായ രീതി ഇവിടുത്തെ റിപ്പോർട്ടിങ്ങിനുണ്ട്. പാർലമെന്റിൽ നമ്മൾ കണ്ടന്റുള്ള, ഇപ്പോൾ കുറെ മാറി, കണ്ടന്റുള്ളൊരു കാര്യം പറഞ്ഞാൽ ഒരു ഇട ഉറപ്പാണ് മീഡിയയിൽ. ഇവിടെ പഞ്ച് പറഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. കണ്ടന്റ് എത്ര പറഞ്ഞാലും പിറ്റേ ദിവസം പരതി നോക്കിയാൽ പോലും ചിലപ്പോൾ Kerala ത്തിലെ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അവിടെ ഇപ്പോൾ മാറി തുടങ്ങി. പക്ഷെ നേരത്തെ അങ്ങനെയായിരുന്നു. ഞങ്ങളൊക്കെ പാർലമെന്റിലുള്ള സമയത്ത് ഗൗരവമായൊരു പ്രശ്നമാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഒന്നാം പേജിൽ തന്നെ ലീഡിൽ തന്നെ ഇടം കിട്ടിയ സന്ദർഭങ്ങളുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ് malayalam മാധ്യമങ്ങൾ പൊതുവെ സ്വീകരിക്കുന്നത്. പക്ഷെ നിയമസഭയിൽ എന്ത് നടന്നു എന്നൊരു ചിത്രം മനോരമയിൽ നിന്ന് അതിൻ്റെ പ്രൊഫഷണൽ രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ പാരിസ്ഥിതിക പത്രപ്രവർത്തനം അപരിചിതമായിരുന്ന ഒരു കാലഘട്ടത്തിൽ അത് തൻ്റേതായ ഒരു രീതിയിലൂടെ malayalam മാധ്യമ രംഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രീ സോമനാഥിന് കഴിഞ്ഞു എന്നതാണ് എടുത്തു പറയത്തക്ക ഒരു പ്രധാന സംഭാവന എന്നുള്ളത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ നേരിട്ട് ഇന്നാണെങ്കിൽ കയ്യിലിരിക്കുന്ന മെഷീൻ വെച്ചിട്ട് ഏത് കാരനെക്കുറിച്ച് നമുക്ക് എഴുതാം. ഗൂഗിളോ ChatGPTയോ ജെമിനിയോ ഏത് ചിത്രം അവിടെ പോയി നിന്നാൽ എങ്ങനെയായിരിക്കും, ഏത് കിളി, ഏത് തവള, ഏത് ചെടി, ഇതൊക്കെ ചോദിച്ചാൽ അപ്പം തന്നെ തരുന്ന കാലമാണ്. ഇതങ്ങനെയല്ല, അത് നേരിട്ട് തന്നെ സഞ്ചരിച്ചുകൊണ്ടുള്ള ഒരു അനുഭവത്തിലൂടെ, ആ അനുഭവത്തിലൂടെ സ്വായത്തമാക്കിയതെല്ലാം എഴുതിയിട്ടില്ല എന്നതായിരിക്കും ഇന്ന് നാം നോക്കുമ്പോൾ ഒരു പരിമിതിയായിട്ട് കാണുക. കുറേയേറെ വന്നു. പക്ഷെ പൊതുവെ വരേണ്ട എത്രയോ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ യാത്രയിലൂടെ സ്വായത്തമാക്കിയിട്ടുണ്ടാകാം. എന്തായാലും അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഗൗരവമായ രീതിയിൽ ഇങ്ങനെയൊരു അനുസ്മരണ സമ്മേളനം എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നതിന് ഇതിന്റെ സംഘാടക സമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അനുസ്മരണം അർത്ഥവത്തായ ഒരു പ്രക്രിയയായി മാറുന്നത് അതിൻ്റെ സമ്മേളനത്തിന്റെ ഉള്ളടക്കത്തിന്റെ സ്വഭാവത്തെ നോക്കുമ്പോഴാണ്. വേണമെങ്കിൽ ഒരു ഉദ്ഘാടനവും പിന്നൊരു പ്രസംഗമൊക്കെ കഴിഞ്ഞ് അവസാനിപ്പിക്കാം. അതുപോലെ അനുസ്മരണ പ്രഭാഷണങ്ങൾ വരുമ്പോൾ ആരാണ് പ്രഭാഷണം നടത്തുന്നത്, ഏത് വിഷയത്തിലാണ്, ഇവിടെ പ്രധാനമായിട്ടും നിങ്ങൾ തെരഞ്ഞെടുത്തത് ഡോക്ടർ സത്യഭാമാദാസ് ബിജുവിനെയാണ്. അദ്ദേഹം ഏറ്റവും ആധികാരികമായി സോമനാഥിൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗം കേന്ദ്രീകരിച്ച തലത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിവുള്ള ആളാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കുറച്ചുകൂടി അടുത്തിടെ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം Kerala ശ്രീ പുരസ്കാരം നേടിയിരുന്നു. അത് കഴിഞ്ഞ് മറ്റൊരു സെമിനാറിലും കാണുകയുണ്ടായി. ലോകമാകെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയെ തന്നെ, അതിൻ്റെ പേരിൽ തന്നെ പ്രത്യേകതയുണ്ട്. ഒരു ഫെമിനിസ്റ്റ് പേര്, അമ്മയുടെ പേരാണ് ആദ്യം അല്ലേ, സത്യഭാമാദാസ് ബിജു എന്നുള്ളതാണ്. നമ്മുടെ Kerala ലോകത്തിന് നൽകിയ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ അനുസ്മരണ പ്രഭാഷണമാണ് നിങ്ങളെല്ലാവരും ശ്രദ്ധാപൂർവം കാത്തിരിക്കുന്നത്. ഞങ്ങളെല്ലായ്പ്പോഴും നിങ്ങൾ കേൾക്കുന്ന പ്രസംഗങ്ങളാണ്. എന്തായാലും അങ്ങനെ ഒന്ന് സംഘടിപ്പിച്ചതിന് കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ബിജുവിൻ്റെ പ്രസംഗം കേൾക്കണം എന്നാണ് ഞാൻ കരുതിയിരുന്നത്. സുജിത്ത് പറഞ്ഞപ്പോൾ സൂചിപ്പിക്കുകയും ചെയ്തു. കേൾക്കാൻ സമയം തരാത്തതിൻ്റെ ഉത്തരവാദിത്വം പ്രതിപക്ഷ നേതാവിനായതുകൊണ്ട് അതങ്ങോട്ട് കൈമാറി എല്ലാവരും ഈ അനുസ്മരണത്തെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ശിരസ് കുനിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.